പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞൊരു സ്വഹീഹായ ഒരു ഹദീസ് നിങ്ങളൊരു പക്ഷേ ഖുതുബകളിലൂടെ കേട്ടിട്ടുണ്ടാകും. ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല മനുഷ്യൻ അൻഫഹുൻ ലിന്നാസ്, ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്യുന്ന ആളാണ്. ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടവൻ, ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടവൻ, ജനങ്ങൾക്ക് എപ്പോഴും ഉപകാരം ചെയ്യുന്ന ആളാണ്. ആ ഹദീസിന്റെ അവസാനത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഹബ്ബുൽ അഅമാലി ഇലല്ലാഹ് സുറൂറുൻ തുദ്ഖിലുഹു അലാ muslim. ഒരു മുസ്ലിമിന്റെ ഹൃദയത്തിലേക്ക് അയാൾക്കൊരു സന്തോഷം ഇട്ട് കൊടുക്കാൻ നിങ്ങൾ കഴിയുമെങ്കിൽ, നിങ്ങളുടെ സഹപ്രവർത്തകരാവട്ടെ, നിങ്ങളുടെ അയൽവാസികളാവട്ടെ, ഈ സമൂഹത്തിൽപ്പെട്ട ജാതി മതഭേദമന്യേ ആരാവട്ടെ, അവരുടെ എല്ലാം തന്നെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് സന്തോഷമിട്ട് കൊടുക്കാൻ നിങ്ങൾ കഴിയുകയാണെങ്കിൽ നിങ്ങളാണ് ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല മനുഷ്യന്മാരെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുകയുണ്ടായി. നമ്മളിന്ന് വിട പറഞ്ഞു പോയിരിക്കുന്ന ഡോക്ടർ അബ്ദുറഹിമാൻ സാഹിബ്, അദ്ദേഹത്തെ എല്ലാ ആളുകൾക്കും പരിചയമുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത ബന്ധമുള്ള ഒരു സഹപ്രവർത്തകൻ ഒരു അനുഭവം പങ്കുവെക്കുകയുണ്ടായി. അദ്ദേഹം ആ ഒരു യാത്രാവേളയിൽ പങ്കുവെച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഈ ഒരു ചെറിയ യാത്രയിലൊന്നും അദ്ദേഹത്തിൻ്റെ അനുഭവം പറഞ്ഞാൽ തീരില്ല, ഞാനതൊരു പുസ്തകമാക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു സംഗതി, ഒരു സംഘടനാ നേതാവ് എന്നുള്ള നിലക്ക്, ഒരു സംഘടനാ നേതാവ് എന്നുള്ള നിങ്ങൾ, ഞാനും നിങ്ങളുമെല്ലാം ഉൾക്കൊള്ളേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പാഠമാണ്. അദ്ദേഹം ഒരു വാടക വീട് കുറച്ച് ആളുകൾ ഒരു കുടുംബത്തിന് കൊടുത്തിരുന്നു. ആ വാടക വീട്ടിൽ അവർ വളരെ സന്തോഷത്തോടുകൂടി സമാധാനത്തോട് കഴിഞ്ഞുകൂടുകയാണ്. അതിൻ്റെ ഇടക്കാണ് ആ നിലവിൽ നൽകിയിരുന്ന വാടകയേക്കാൾ കൂടുതൽ സംഖ്യ നൽകിക്കൊണ്ട് മറ്റൊരു ടീം ആ വീടിനെ അന്വേഷിച്ചു വന്നത്. അങ്ങനെ ആ വാടക വീട് ശരിയാക്കി കൊടുത്തിരിക്കുന്ന ആളോട് ഇവർ സംസാരിച്ചു. ഇപ്പോൾ 25,000 രൂപയാണ് നൽകുന്നെങ്കിൽ ഞങ്ങളൊരു 35,000 രൂപ നൽകാം, അതുകൊണ്ട് ആ വീട് ഞങ്ങൾക്ക് മാറ്റിത്തരണം, കാരണം ഞങ്ങൾക്കൊരുപാട് സൗകര്യമുണ്ട്. അബ്ദുറഹ്മാൻ ഡോക്ടറോട് ഈ വിഷയത്തെ സംബന്ധിച്ച് ഈ സുഹൃത്ത് പോയി സംസാരിച്ചപ്പം അദ്ദേഹം ആദ്യമായി ചോദിച്ച പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ആരാണ് ഈ വാടക വീട് അന്വേഷിക്കുന്നത്? അപ്പോൾ ഈ സുഹൃത്ത് പറഞ്ഞു, അത് ബംഗാളിൽ നിന്നുള്ള കുറേ ചെറുപ്പക്കാരാണ്, 10-15 പേര് ഒരുമിച്ച് താമസിക്കാനാണ് അവർ തീരുമാനിച്ചത്. അബ്ദുറഹ്മാൻ ഡോക്ടർ പറഞ്ഞ പോലെ, വേണ്ട, നിലവിലിവിടെയുള്ള കുടുംബക്കാർ തന്നെ താമസിച്ചാൽ മതി. അപ്പോൾ ഈ സുഹൃത്ത് ചോദിച്ചു, വെറുതെ ചോദിച്ചതാണ്, ഒരു 10-10,000 രൂപ കൂടി അധികം കിട്ടുമല്ലോ, അതുകൊണ്ട് തന്നെ അവരെ കൊടുത്താൽ പോരെ എന്ന് ചോദിച്ചപ്പം അബ്ദുറഹ്മാൻ ഡോക്ടർ പറഞ്ഞ പോലെ, ഈ ദൂരെ നിന്ന് വന്നിരിക്കുന്ന നമുക്ക് പ്രത്യേകിച്ചൊന്നും പരിചയമില്ലാത്ത ഇവരിവിടെ താമസിച്ചാൽ അയൽവാസികൾക്ക് ഒരുപാട് പ്രയാസം ഉണ്ടാകും, അവർക്കൊരുപാട് ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള അയൽവാസികളുടെ സ്വസ്ഥത കെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു 10,000 രൂപ കുറഞ്ഞാലും ശരി, എൻ്റെ ഒരു കാരണത്താൽ ഒരാൾക്കൊരു വേദനയുണ്ടാവാൻ പാടില്ല എന്ന് ഡോക്ടർ പറയുകയും ആ പഴയ രൂപത്തിൽ ആ വാടകക്കാരൻ, ആ കുടുംബക്കാരൻ അവിടെ താമസിക്കുകയും ചെയ്തു.
എന്നോട് ഈ സുഹൃത്ത് പറഞ്ഞത് 50ഓളം ഇതേ രൂപത്തിലുള്ള ഉദാഹരണങ്ങൾ പറയാനുണ്ട് എന്നാ. ആ ഉദാഹരണങ്ങൾ ഒന്ന് രണ്ടെണ്ണോട് എനിക്ക് പറഞ്ഞു തന്നു. ഇവിടെ സമയത്തിൻ്റെ പരിമിതി കൊണ്ട് ഞാനത് പറയുന്നില്ല. എനിക്കത് കേട്ടപ്പോൾ, അല്ലാതെ തന്നെ കുറച്ച് കാര്യങ്ങൾ അറിയാം, അത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ഒരു മാതൃകാ പ്രബോധകൻ, ഒരു മാതൃകാ സംഘടനാ പ്രവർത്തകൻ എങ്ങനെയായിരിക്കണമെന്ന് കൃത്യമായിട്ട് നമ്മളെ പഠിപ്പിച്ചുകൊണ്ടാണ് ബഹുമാന്യനായിരിക്കുന്ന ഡോക്ടർ അബ്ദുറഹിമാൻ സാഹിബ് ഈ ദുനിയാവെന്ന് യാത്ര പോയത്. പ്രിയപ്പെട്ടവരെ, ഞാനും ഒരു സംഘടനാ പ്രവർത്തകൻ, നിങ്ങളും ഒരു സംഘടനാ പ്രവർത്തകന്മാർ. നമ്മളൊക്കെ ബന്ധപ്പെടുന്ന മേഖലകളിൽ ഞാനെന്ന് പറഞ്ഞൊരു വ്യക്തിക്ക് എത്രമാത്രം അംഗീകാരമുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. അയാളാണ് ജനറൽ സെക്രട്ടറി എങ്കിൽ ഞാൻ ആ പ്രവർത്തന രംഗത്തുണ്ട് എന്ന് ധൈര്യപൂർവ്വം പറയാൻ പറ്റുന്ന രൂപത്തിലേക്ക് നമുക്ക് ഉയർന്നു വരാൻ കഴിയണം. ഞാൻ എപ്പോഴും എൻ്റെ സംഘടനാ യോഗങ്ങളിൽ പറയുന്ന ഒരു ഉദാഹരണമുണ്ട്, ഞാൻ ഒന്നുകൂടി ആവർത്തിച്ച് പറയട്ടെ. നമ്മുടെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവ്, അദ്ദേഹം ഒരു യാത്രാവേളയിൽ ഒരു സ്ഥലത്ത് നിന്ന് ഒരു കൃത്യമായി പറഞ്ഞ ഒരു 2 കിലോമീറ്റർ ദൂരേക്ക് വണ്ടി ഓടിച്ചു പോവുകയാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വരവ് കോഴിക്കോട് MARKAZUDAWA ലക്ഷ്യമാക്കിയിട്ടാണ് വരുന്നത്. അതിൻ്റെ ഇടയിൽ അദ്ദേഹം വേറൊരു സ്ഥലത്തേക്ക് ഒരു 2 കിലോമീറ്റർ ദൂരത്തേക്ക് വണ്ടി ഓടിച്ചു പോകുമ്പം ഡ്രൈവറോട് പറയുന്നുണ്ട്, ഈ 2 കിലോമീറ്റർ ഒന്ന് വേറെ എഴുതി വെക്കണം. ആ സമയത്ത് ഡ്രൈവർ ചോദിച്ചു, അതെന്തിനാണ്? ആ ഡ്രൈവറോട് നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു സംഗതി, നമ്മൾ ഇതുവരെ നടന്ന നമ്മുടെ യാത്ര സംഘടനാപരമായിരിക്കുന്ന ഒരു യാത്രയാണ്. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന 2 കിലോമീറ്റർ യാത്ര ഉണ്ടല്ലോ, ഈ 2 കിലോമീറ്റർ യാത്ര അതൊരു പേഴ്സണൽ യാത്രയാണ്, എൻ്റെ വ്യക്തിപരമായ യാത്രയാണ്. ഈ 2 കിലോമീറ്ററിൻ്റെ പണം നീ MARKAZUDAWA ഓഫീസിൽ അടയ്ക്കണം, ഞാൻ യോഗത്തിന് പോകുമ്പം നീ അടയ്ക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഡ്രൈവറെ ഓഫീസിലേക്ക് കയറ്റി പറഞ്ഞയച്ചത്. ഞാനിത് പറഞ്ഞതറിയോ, ഒരു സംഘടനാ പ്രവർത്തകൻ സാമ്പത്തികമായ വിഷയത്തിൽ ഏർപ്പെടുമ്പം എന്തുമാത്രം സൂക്ഷ്മത കാണിക്കണമെന്ന് ഈ നേതാവ് മനോഹരമായ രൂപത്തിൽ നമ്മളെ പഠിപ്പിക്കുകയാണ്. എനിക്കറിയാം, ഒരു മയ്യത്ത് നമസ്കാരം പള്ളിയിൽ വെച്ച് നടക്കുകയാണ്. മയ്യത്ത് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരുപാട് അനൗൺസ്മെന്റുകൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ ആ പള്ളിയിൽ ഒരു കച്ചവടക്കാരനാണ്, ഒരു അനൗൺസ്മെന്റും നടത്താത്ത രൂപത്തിലാണ് ആ മയ്യത്ത് നമസ്കാരം നിർവഹിച്ചത്. അങ്ങനെ അനൗൺസ്മെന്റ് നടത്താഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ ചോദിച്ചു, എന്താണൊന്നും മിണ്ടാത്തതെന്ന് ചോദിച്ചപ്പോൾ അത് കുടുംബക്കാർ പറഞ്ഞതാണ്, ഒന്നും പറയണ്ടെന്ന് പറഞ്ഞതാണ്. അപ്പൊ ഞങ്ങളൊക്കെ നിസ്കരിക്കാൻ നിൽക്കുന്ന ആളുകൾക്കൊരു പ്രയാസം. അപ്പൊ ഒന്നുകൂടി ആവർത്തിച്ച് ചോദിച്ചപ്പം കടമുണ്ട്, ലക്ഷക്കണക്കിന് രൂപ കടമുണ്ട്, അതെങ്ങാനും ഇവിടുന്ന് അനൗൺസ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആളുകൾ കുടുംബക്കാരോട് ചോദിക്കാൻ വരും, അതുകൊണ്ട് ദയവ് ചെയ്ത് പറയണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രിയപ്പെട്ടവരെ ആ നമസ്കാരം പൂർത്തിയാക്കിയത്. എനിക്ക് വല്ലാത്തൊരു വേദന തോന്നി. അങ്ങനെ ഒരുപാട് മേഖലകളിൽ നമുക്ക് സൂക്ഷ്മതയും ശ്രദ്ധയും പുലർത്താനുണ്ട്. മലപ്പുറം ഈസ്റ്റ് ജില്ലയിലെ ഒരു പ്രവർത്തകന്റെ തഅസിയത്തിന് വേണ്ടി നമ്മുടെ നേതാക്കന്മാർ കയറി ചെന്നപ്പോൾ അവൻ്റെ മകന് മുന്നോട്ട് കയറി വന്ന് ഒരു ഡയറി എടുത്ത് കാണിച്ചിട്ട് നമ്മുടെ മുമ്പിലേക്ക് വെച്ചു.
ആ ഡയറി കണ്ടപ്പോൾ നമ്മൾ കരുതി അദ്ദേഹത്തിന് ഒരുപാട് സാമ്പത്തിക പ്രയാസം ഉണ്ടാകും, അത് സംസ്ഥാന നേതാക്കന്മാരുടെ ശ്രദ്ധയിൽപ്പെടുത്താനായിരിക്കും വന്നത് എന്നാണ് നമ്മൾ കരുതിയത്. പക്ഷേ അയാളുടെ മകൻ മുന്നോട്ട് നീട്ടിയ ഡയറി കണ്ടപ്പം സന്തോഷം തോന്നി. പ്രിയപ്പെട്ടവരെ, ആ ബാപ്പാന്റെ മാതൃകാപരമായിരിക്കുന്ന ഒരു പ്രവർത്തനമാണ് ആ മകൻ കാണിച്ചു തന്നത്. എന്താണെന്നറിയാമോ? ഡെയിലി അപ്ഡേറ്റ് ആണ് അദ്ദേഹത്തിന്റെ കണക്ക്, ഡെയിലി അപ്ഡേറ്റ് ആണ് കണക്ക്. ആ കണക്കുകളെല്ലാം തന്നെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവസാനം 6000 സംതിങ് രൂപ ആർക്കോ കൊടുക്കാനുണ്ട്. ആ പണം ഡയറിയുടെ പിൻഭാഗത്ത് എടുത്തു വെച്ചുകൊണ്ടാണ് ഈ ദുനിയാവെന്ന് അദ്ദേഹം യാത്ര പോയത്. അതൊരു വല്ലാത്ത അനുഭവമാണ് പ്രിയപ്പെട്ടവരെ. സംഘടനാ പ്രവർത്തകന്മാരെന്നുള്ള നിലക്ക് അടുക്കും ചിട്ടയുമുള്ള പ്രവർത്തനമാണ് നമുക്ക് വേണ്ടത്. ആ രംഗത്തെല്ലാം തന്നെ കുറെ കൂടിയൊക്കെ സൂക്ഷ്മത പാലിച്ച് നമുക്ക് മുന്നോട്ട് പോവാൻ കഴിയുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ സംഘടനാ പ്രവർത്തനം വിജയിക്കും, നമുക്കും സംതൃപ്തിയോടുകൂടി മുന്നോട്ട് പോവാൻ കഴിയും. മനുഷ്യന്മാർ വ്യത്യസ്ത പ്രകൃതക്കാരായതുകൊണ്ട് തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. എനിക്ക് തോന്നുന്നത് ഒരു പരിധിവരെ ഹൃദയവിശാലത എന്ന് പറഞ്ഞ പ്രകടമായ ഒരു ഗുണം എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലുണ്ടെങ്കിൽ വിട്ടുവീഴ്ച ചെയ്യാനുള്ള മനസ്സ് നമുക്കുണ്ടാകും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, സിൽ മൻ ഖതഅക, നിന്നോട് ബന്ധം മുറിച്ചവനോട് നീ ബന്ധം ചേർക്കണം. നിന്നോട് ആരാണോ ബന്ധം മുറിച്ചത് അവനോട് പോയി സലാം പറയാനുള്ള ഹൃദയവിശാലത നിനക്ക് വേണം. ഫഅഫു അമ്മൻ ളലമക, നിന്നോട് വല്ലാതെ അതിക്രമം പ്രവർത്തിച്ച ആളോട് നിനക്ക് നീ മാപ്പ് കൊടുക്കാൻ കഴിയണം. വഅതി മൻ ഹറമക, നിനക്കാരാണോ നൽകാതെ പോയത്, നിന്നെ ആരാണോ ഒഴിവാക്കിയത് അവന് നീ നൽകിക്കൊണ്ട് അവനോട് പ്രതികാരം വീട്ടാൻ നിനക്ക് കഴിയണം. ആ രൂപത്തിലേക്ക് നമ്മുടെ പ്രവർത്തനത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയാണെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ഇവിടുന്ന് പിരിഞ്ഞു പോകുമ്പം നൂറുകണക്കിന് ആൾക്കാർ മയ്യത്തസ്കരിക്കാൻ നമ്മുടെ പിന്നിലുണ്ടാകും. PT Veerankutty സുല്ലമിൻ്റെ മയ്യത്തസ്കരിക്കാൻ വേണ്ടി ഏറ്റവും അവസാനം പോയിട്ട് ആദ്യം മുന്നിൽ വന്ന് നിൽക്കാൻ ഒരു ഭാഗ്യം കിട്ടി. പിന്നോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ആയിരക്കണക്കിന് മോഹിതളായിരിക്കുന്ന ആൾക്കാർ അദ്ദേഹത്തിന് വേണ്ടി നമസ്കരിക്കാൻ വേണ്ടി വന്നതാ. എന്താ കാരണം നമുക്കറിയാം. ഇവിടെ മാതൃകാപരമായ പ്രവർത്തനം നടത്തി, അച്ചടക്കമുള്ള പ്രവർത്തനം നടത്തി, ഒരു മനുഷ്യനെ പോലും വേദനിപ്പിക്കാത്ത രൂപത്തിൽ മുന്നോട്ട് പോയപ്പോൾ ഒരുപാട് ആൾക്കാരുടെ ആത്മാർത്ഥമായ പ്രാർത്ഥന അദ്ദേഹത്തിന് കിട്ടി. പ്രിയപ്പെട്ടവരെ, ഇവിടുന്ന് നമ്മൾ തിരിച്ചു പോകുമ്പോൾ ഏറ്റവും ആഹ്ലാദകരമായിരിക്കുന്ന ഒരു യാത്ര നമുക്ക് പോകാൻ കഴിയണം. അതിന് നമ്മൾ കുറച്ചൊക്കെ ഒന്ന് താഴ്ന്നു കൊടുക്കേണ്ട സ്ഥലത്ത് താഴ്ന്നു കൊടുത്ത്, വിട്ടുവീഴ്ച ചെയ്യേണ്ട സ്ഥലത്ത് വിട്ടുവീഴ്ച ചെയ്ത്, ആ കാർക്കശ്യ സ്വഭാവം ചെറിയ രൂപത്തിലൊന്ന് മാറ്റി ഒരു ഹൃദയ വിശാലതയോട് നമുക്ക് ജീവിക്കാൻ പറ്റിയാൽ സംതൃപ്തമായിട്ട് നമുക്ക് പോകാൻ കഴിയും. ഞാനൊരു ഹദീസ് കൂടി ചേർത്ത് വെച്ചുകൊണ്ട് എൻ്റെ ഈ സംസാരം ഞാൻ അവസാനിപ്പിക്കാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ജനാസന്റെ അടുത്തൂടെ അങ്ങനെ നടന്നു പോവുകയാണ്. ആ സമയത്ത് പ്രവാചകൻ അനുചരന്മാരോട് പറഞ്ഞു, മുസ്തരീഹുൻ വൽ മുസ്തറാഹു മിൻഹു. ചില ജനാസ ഇവിടുന്ന് പോകുമ്പോൾ ആളുകൾ ആ മയ്യത്ത് വല്ലാതെ ഇങ്ങനെ റാഹത്തായിട്ട് സംതൃപ്തിയോടുകൂടി ദുനിയാവെന്ന് പോകും. വേറെ ചില മയ്യത്തുകൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവരിവിടുന്ന് പോകുമ്പം ഇവിടെയുള്ള പക്ഷികളും ഇവിടെയുള്ള മൃഗങ്ങളും ഇവിടുത്തെ മറ്റു ജീവജാലങ്ങളുമെല്ലാം തന്നെ ആശ്വാസം കൊള്ളുകയും ചെയ്യും. രണ്ട് രൂപത്തിലുള്ള മയ്യത്തുണ്ട് എന്നാ പ്രവാചകനോട് അനുചരന്മാർ ചോദിച്ചു, അല്ലയോ പ്രവാചകരെ, ഈ ഹദീസ് കൊണ്ട് എന്താണ് നിങ്ങൾ ഉദ്ദേശിച്ചത്? മുസ്തരീഹ് വൽ മുസ്തറാഹു മിൻഹു എന്നത് ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വിശ്വാസിയായിരിക്കുന്ന ഒരു മനുഷ്യൻ ദുനിയാവെന്ന് പോകുമ്പം വളരെ റാഹത്തായിട്ട് അവന് ഇവിടുന്ന് പോകാൻ കഴിയും. പക്ഷേ ജീവിതത്തിൽ ശ്രദ്ധയില്ലാത്ത ചില മനുഷ്യന്മാർ ഇവിടുന്ന് പോകുമ്പം മൃഗങ്ങൾ വളരെയേറെ സന്തോഷിക്കുമത്രേ. ആ സന്തോഷം അറിയാൻ നമുക്ക് അവസരമില്ലാത്തത് കൊണ്ടാ അവർ സന്തോഷിക്കുന്ന. ഇവിടുത്തെ മനുഷ്യന്മാർ മനസ്സറിഞ്ഞുകൊണ്ട് സന്തോഷത്തോടുകൂടി അവരെ യാത്രയാക്കുന്ന. കാരണം ഭൂമിക്ക് ഭാരമായി, സംഘടനയ്ക്ക് പക്ഷേ ഭാരമായി, നാട്ടുകാർക്ക് മുഴുവൻ ഭാരമായി, കുടുംബത്തിനടക്കം ഭാരമായി ചില ആളുകൾ യാത്ര പോവാനുണ്ട്. അങ്ങനെ യാത്ര പോകുന്ന ഒരു ഹതഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ പെടാതിരിക്കാൻ നിഷ്കപട മനസ്സോടുകൂടി, നിഷ്കളങ്കമായ മനസ്സോടുകൂടി നമുക്ക് മുന്നോട്ട് പോവാൻ കഴിഞ്ഞാൽ സംഘടനാ രംഗത്ത് വളരെ സംതൃപ്തിയും സമാധാനവും ഉണ്ടാകും. ഈ പ്രവർത്തനം കൊണ്ട് ഒരിക്കലും നമുക്ക് നരകത്തിൽ പോകേണ്ട ഒരു സാഹചര്യം വരരുത്. ഈ പ്രവർത്തനം നടത്തുക, അതുവഴി സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു സൗഭാഗ്യം കൂടി സർവശക്തനായ നാഥൻ നമുക്ക് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു.